സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ചയ്ക്കൊരുങ്ങി സർക്കാർ. മാനേജ്മെന്റ് പ്രതിനിധികളുമായി മന്ത്രി V Sivankutty ചർച്ച നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3:30-ന് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. സ്കൂൾ സമയമാറ്റമില്ലെന്ന നിലപാട് സർക്കാർ പറയുമ്പോഴും സമരപ്രഖ്യാപനവുമായി Samastha നിലപാട് കടുപ്പിച്ചതോടെയാണ് ചർച്ച.
സർക്കാരിന് നൽകിയ പരാതി പരിഗണിക്കാത്തതിനെ തുടർന്നാണ് സമരത്തിലേക്ക് കടക്കുന്നതെന്ന് Samastha കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ സമയമാറ്റം മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുവെന്നാണ് ഇവരുടെ വാദം. നിലവിൽ സർക്കാർ ഈ അധ്യയന വർഷം മുതൽ സ്കൂൾ സമയം പുതുക്കി 9:45 മുതൽ 4:15 വരെയാക്കിയാണ് ദീർഘിപ്പിച്ചിരിക്കുന്നത്. ചർച്ചകൾ വേണമെന്ന് പല കോണുകളിൽ നിന്ന് സമ്മർദ്ദം ഉയർന്നതോടെയാണ് സർക്കാരിന്റെയും നിലപാട് മാറ്റം. സമയം മാറ്റില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോഴും ഇവരുമായെല്ലാം ചർച്ചയ്ക്കൊരുങ്ങുകയാണ് വകുപ്പ്. മാനേജ്മെന്റ് പ്രതിനിധികളുമായി മന്ത്രി V Sivankutty ചർച്ച നടത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3:30-ന് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. സ്കൂൾ സമയമാറ്റമില്ലെന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുമ്പോഴും സമരപ്രഖ്യാപനവുമായി Samastha നിലപാട് കടുപ്പിച്ചതോടെയാണ് ചർച്ച വിളിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.
വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂൾ നാളെ തുറക്കും. ഇന്ന് സ്റ്റാഫിന്റെയും PTA-യുടെയും യോഗം ചേരും. കുട്ടികളുടെ അനുശോചനം നാളെ സ്കൂൾ അസംബ്ലിയിലാണ് നടക്കുക. അതിനുശേഷം കുട്ടികൾക്ക് കൗൺസിലിംഗും നൽകും. ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരെത്തിയാണ് കൗൺസിലിംഗ് നൽകുക. അതേസമയം ഇന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ മഹിളാ മോർച്ച പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും.